ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. Vishnu Sahasranama സ്തോത്രത്തിൽ 42 ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. 43-ാമത്തെ ശ്ലോകം രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയഃ വീരഃ ശക്തിമതാം ശ്രേഷ്ഠോ ധർമോ ധർമ്മവിദുത്തമഃ. രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയഃ വീരഃ ശക്തിമതാം ശ്രേഷ്ഠോ ധർമോ ധർമ്മവിദുത്തമഃ. രാമഃ വിരാമഃ വിരതഃ മാർഗഃ നേയഃ നയഃ അനയഃ വീരഃ ശക്തിമതാം ശ്രേഷ്ഠഃ ധർമ്മഃ ധർമ്മവിദ് ഉത്തമഃ. ഇങ്ങനെ 12 പേരുകളാണ്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ ധർമ്മവിദുത്തമഃ എന്നൊരു പേരായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് രീതിയിലും മനസ്സിലാക്കാം, രണ്ട് പേരായിട്ടും മനസ്സിലാക്കാം, ഒരു പേരായിട്ടും മനസ്സിലാക്കാം. ആദ്യം തന്നെ രാമഃ, രാമൻ.
അവതാരഭാവങ്ങളിൽ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് രാമരൂപത്തിൽ വന്നവനാരോ അവൻ രാമൻ. രാമശബ്ദത്തിന് രമതേ ഇതി രാമ, രമിക്കുന്നവൻ ആനന്ദിക്കുന്നവൻ രാമൻ എന്ന് പറയാം. തൻ്റെ ആനന്ദ സ്വരൂപത്തിൽ എപ്പോഴും നിത്യാനന്ദ രൂപത്തിൽ കഴിയുന്നവൻ ആരോ അവൻ രാമൻ. അഥവാ രമയതി ഇതി രാമ, എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവനാരോ തത്വവിജ്ഞാനം പ്രദാനം ചെയ്യുന്നതിലൂടെ അഥവാ ആനന്ദ പ്രദാനം ചെയ്യുന്നതിലൂടെ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്നവൻ, അഥവാ മുമുക്ഷുക്കളെ, മോക്ഷേച്ഛുക്കളായവരെ ജ്ഞാനപ്രദാനത്തിലൂടെ ആനന്ദിപ്പിക്കുന്നവനാരോ അവൻ രാമൻ. രമന്തേ യോഗിനഃ യസ്മിൻ, യോഗികൾ ആരിലാണോ രമിക്കുന്നത്, യോഗികൾ ആരിൽ രമിക്കുന്നുവോ ആനന്ദിക്കുന്നുവോ, ആരെക്കുറിച്ച് ചിന്തിച്ചിട്ട് ആനന്ദമഗ്നരായിട്ട് യോഗികൾ കഴിയുന്നുവോ ആ പരമാത്മ സ്വരൂപമാണ് രാമൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ രാമശബ്ദത്തിന് നമുക്ക് മനസ്സിലാക്കാം. അഗ്നിബീജമാണ് രം. അതിൽ നിന്നുണ്ടാവുന്ന രാമശബ്ദം തേജസ്സിൻ്റെ, വീര്യത്തിൻ്റെ ഭാവത്തെ ദ്യോതിപ്പിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെ രാമശബ്ദം ചിന്തിക്കപ്പെടേണ്ടതാണ്. രാമശബ്ദം വിശദീകരിച്ചുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ പറയും, നിത്യാനന്ദ ലക്ഷണേ അസ്മിൻ യോഗിനഃ രമന്തേ.
നിത്യാനന്ദ ലക്ഷണമായ ഇവനിൽ യോഗികൾ രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് രാമൻ. രമന്തേ യോഗിനോ യസ്മിൻ നിത്യാനന്ദേ ചിദാത്മനി ഇതി രാമപദേന ഇതത് പരം ബ്രഹ്മാഭിധീയതേ. രാമശബ്ദത്താൽ പറയപ്പെടുന്നത് പരബ്രഹ്മമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ചിദാത്മാവ് നിത്യാനന്ദമായിരിക്കുന്ന ചിദാത്മസ്വരൂപത്തിൽ യോഗികൾ രമിക്കുന്നു എന്ന് പത്മപുരാണത്തിൽ പറയുന്ന വാക്യത്തെ ഭാഷ്യകാരൻ സമുദ്ധരിക്കുന്നുണ്ട്. അഥവാ മറ്റൊരർത്ഥം പറയുന്നത് സ്വേച്ഛയാ രമണീയം വപുഹു വഹൻ രാമഃ, സ്വന്തം ഇഷ്ടപ്രകാരം രമണീയമായ ശരീരത്തെ ധരിച്ചിരിക്കുന്നവനാരോ അവൻ രാമൻ. അപ്പൊ പരാധീനതയിലല്ലാതെ സ്വന്തം മായയെ സ്വീകരിച്ചുകൊണ്ട് രമണീയമായ ശരീരത്തെ ധരിക്കുന്നവനാരോ അവൻ രാമൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്യണം. തുടർന്ന് വിരാമഹ. വിരാമഹ എന്നുള്ളതിന് അനേക അർത്ഥങ്ങൾ പറയാം. വിശേഷേണ ആരിൽ രമിക്കുന്നുവോ, വിശേഷേണ ആര് രമിപ്പിക്കുന്നുവോ എന്നൊക്കെയുള്ള അർത്ഥങ്ങൾ രാമശബ്ദത്തിൻ്റെ കൂടെ വിശേഷേണ എന്നുള്ള ഉപസർഗം വി ചേർത്ത് കഴിഞ്ഞാൽ രാമശബ്ദത്തിന് എന്തെല്ലാം അർത്ഥങ്ങൾ പറഞ്ഞു അതൊക്കെ വിരാമശബ്ദത്തിനും വരും എന്ന് മനസ്സിലാക്കുക. അഥവാ വിരാമഹ അവസാനം എന്നർത്ഥമുണ്ട്. വിരാമം അവസാനമാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സംഹാരകാരകൻ, മഹാപ്രളയകാരകനായി എല്ലാ ജീവരാശിക്കും അവസാനം കൽപ്പിക്കുന്നതാരോ, എല്ലാം ചെന്ന് അവസാനിക്കുന്നത് ആരിലേക്കോ അവൻ വിരാമൻ, വിരാമഹ എന്ന് പറയാം. വിരാമം അവസാനം, വിരാമഹ അവസാനം, പ്രാണിനാം അസ്മിൻ ഇതി വിരാമഹ. യാതൊരുവനിലാണോ പ്രാണികളുടെ വിരാമം സംഭവിക്കുന്നത് അവൻ വിരാമഹ എന്നർത്ഥം. അതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞത് ഓർമ്മിക്കുക, രാമശബ്ദത്തിൻ്റെ കൂടെ വിശേഷേണ എന്നുള്ള അർത്ഥത്തിൽ വിരാമ വരാം. വിരതഹ, വിരതഃ വിഗതം രതമസ്യ വിഷയസേവായ ഇതി വിരതഃ. വിഷയസേവയിൽ നിന്നുള്ള തീർത്തും പിന്തിരിഞ്ഞവൻ, താൽക്കാലികങ്ങളായ നശ്വരങ്ങളായ വിഷയങ്ങൾക്ക് പിന്നാലെ പോകാത്തവൻ, തന്നിൽ താനായി ആനന്ദമഗ്നനായി കഴിയുന്നവൻ വിരതഃ. ആരിൽ സംസാരവിക്രിയകൾ മുഴുവൻ വിരതമായിരിക്കുന്നുവോ, പിന്തിരിഞ്ഞിരിക്കുന്നുവോ, അവൻ വിരതഃ. ഇങ്ങനെയൊക്കെ അനുസന്ധാനം ചെയ്യാം. മാർഗഃ. മാർഗഃ എന്ന് പറയുമ്പോൾ വഴി. അത് മുമുക്ഷുക്കൾക്ക് പരമമായ മോക്ഷത്തിലേക്കുള്ള മാർഗം. അതുപോലെ ധർമാർത്ഥകാമ മോക്ഷങ്ങളാകുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങളിലേക്കും നമുക്ക് മാർഗമരുളുന്ന ധർമ്മം, ധർമ്മമാർഗം. ധർമ്മമാർഗം വെറും മോക്ഷത്തിലേക്ക് മാത്രമല്ല, സകല പുരുഷാർത്ഥങ്ങളിലേക്കും ധർമ്മമാണ് മാർഗം. ധർമാദർത്ഥശ്ച കാമശ്ച എന്ന് മഹാഭാരതത്തിൽ വ്യാസഭഗവാൻ വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ ധർമ്മം കൊണ്ട് തന്നെ അർത്ഥവും കാമവും എല്ലാം ലഭിക്കും. ഇപ്പൊ എല്ലാവിധ പുരുഷാർത്ഥങ്ങളിലേക്കുമുള്ള മാർഗം അതാണ് മാർഗ. നേയഹ. നേയഹ എന്ന് പറഞ്ഞത് നയിക്കപ്പെടേണ്ടവനാണ്. അപ്പൊ ജീവഭാവത്തിൽ സകല ഉപാധികളോടും ചേർന്ന് നിലകൊള്ളുന്ന ആത്മാ, എന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സ്ഥൂല സൂക്ഷ്മ ഉപാധികളുമായി ചേർന്ന് ജീവഭാവത്തിൽ നിലകൊള്ളുന്ന ആത്മാ തത്വവിജ്ഞാനത്തിലൂടെ മുക്തിയിലേക്ക് നയിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ നയിക്കപ്പെടുന്ന പരമാത്മാവ് യാതൊന്നോ, അല്ലെങ്കിൽ ഏതൊരു പരമാത്മാവിലേക്ക് നയിക്കപ്പെടണമോ അതാണ് നേയസ്ഥാനം, നയിക്കപ്പെടേണ്ടുന്ന സ്ഥാനം, നയിക്കപ്പെടേണ്ടുന്ന സ്വരൂപം.
അജ്ഞാനബദ്ധരായി സംസാരക്ലേശങ്ങൾ അനുഭവിക്കുന്ന സകലർക്കും ആനന്ദവാപ്തിക്കായിക്കൊണ്ട് പ്രാപ്യസ്ഥാനമേതോ അത് നേയഹ. തുടർന്ന് നയഹ എന്ന് പറയുന്നു. നയതീതി നയഹ, നയിക്കുന്നു എന്ന് പറയുമ്പോൾ സകല ലോകത്തെയും സകല ജീവരാശികളെയും കർമാനുരൂപം നയിക്കുന്നവനാരോ അവൻ നയഹ, നേതാവെന്ന് പറയാം. നരഹ, നേതാ എന്നൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതേ അർത്ഥമാണ് നയഹ, നയിക്കുന്നവൻ. എന്തിലേക്ക്? പുരുഷാർത്ഥങ്ങളിലേക്ക്, പരമപുരുഷാർത്ഥത്തിലേക്ക്, മുക്തിയിലേക്ക് എന്നൊക്കെ നമുക്ക് പറയാം. നയിക്കുന്നവൻ നയഹ. എങ്കിൽ ഉടനെ പറയുകയാണ് അനയഹ, ആർക്ക് മറ്റൊരു നയിക്കുന്നവനില്ലയോ അവൻ. ന നയഹ വിദ്യതേ യസ്യ, നയൻ നേതാവ് ഇല്ലാത്തവൻ എന്ന് വെച്ചാൽ തനിക്ക് മറ്റൊരു നേതാവിൻ്റെ ആവശ്യമില്ല, സ്വയമേവ പുരുഷാർത്ഥപ്രാപ്തനാണ്, സ്വയമേവ ആനന്ദ സ്വരൂപ അവസ്ഥിതനാണ്. അതുകൊണ്ട് തന്നെ നയിക്കാൻ മറ്റൊരാളില്ല. ഈശ്വരൻ നിരീശ്വരനാണ്, ഈശ്വരന് മറ്റൊരു ഈശ്വരനില്ല. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ഈശ്വരന് അവനെ നിയന്ത്രിക്കുന്ന മറ്റൊരു ഈശ്വരൻ ഇല്ലാത്തത് കൊണ്ട് ഈശ്വരൻ നിരീശ്വരനാണ്. അതുപോലെ നയൻ അനയനാണ്. നയിക്കുന്നവൻ തനിക്ക് മറ്റൊരു നയനില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് നയൻ തന്നെ അനയൻ. ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ അനയന് മാത്രമേ നയനാകാൻ പറ്റൂ. കാരണം അനയനല്ലെങ്കിൽ അവൻ മറ്റൊരാളാൽ നയിക്കപ്പെടുന്നവനാകും. മറ്റൊരാളാൽ നയിക്കപ്പെടുന്നവൻ എങ്ങനെ ലോകത്തെ മുഴുവൻ നയിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ നേയനാണ്, നയനാണ്, അനയനാണ്. ഈ മൂന്ന് ഭാവങ്ങളും നമ്മൾ ഒരുപോലെ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ശബ്ദങ്ങൾ ഒന്നിച്ച് പ്രയോഗിച്ചതിൻ്റെ സൗന്ദര്യം അതൊന്ന് വേറെ തന്നെയാണ്.
അപ്പൊ ഈശ്വരൻ നേയനാണ്, ഈശ്വരൻ നയനാണ്, ഈശ്വരൻ അനയനുമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ഭഗവാൻ ഭാഷ്യകാരൻ വിഭജിക്കുന്നതിനനുസരിച്ച് 400 പേരുകളാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. എന്നാൽ എണ്ണം നോക്കുകയാണെങ്കിൽ 400-ലധികം ആയിട്ടുണ്ട്. എങ്കിലും ഭാഷ്യകാരൻ വിഭജിച്ചതനുസരിച്ച് 400 പേരുകളാണ്. തുടർന്ന് വീരഹ, വീരൻ, നായകത്വേന അസുരന്മാരെ നിഗ്രഹിക്കുന്ന, രാക്ഷസീയ സ്വഭാവികളെ നിഗ്രഹിക്കുന്ന, അതിലൂടെ ധർമ്മത്തെ സംരക്ഷിക്കുന്ന ഭഗവാൻ വീരനാണ്. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ് വിക്രമശാലിത്വാത് വീരഹ, വിക്രമശാലിയായതുകൊണ്ട് വീരൻ എന്ന്. വിക്രമം എന്ന് പറയുമ്പോൾ വിശേഷേണയുള്ള ക്രമങ്ങളാണ്. ക്രമം എന്ന് പറഞ്ഞാൽ പാദവിക്ഷേപമാണ്. ക്രമു പാദവിക്ഷേപ എന്നാണ് ധാതു. അപ്പൊ വിശേഷപ്പെട്ട കാൽവെപ്പുകളോട് കൂടിയവൻ, വിശേഷമായ നടത്തത്തോടു കൂടിയവൻ എന്ന് വെച്ചാൽ അർത്ഥം ധർമ്മ സംരക്ഷണാർത്ഥം വാമനമൂർത്തിയായ സമയത്ത് രണ്ട് കാൽവെപ്പുകളെ കൊണ്ട് സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അതിക്രമിച്ചു. രണ്ട് കാൽവെപ്പുകളെ കൊണ്ട് സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അതിക്രമിച്ച വാമനമൂർത്തി വിക്രമനാണ്. അങ്ങനെ വിക്രമശാലിയായതുകൊണ്ട് വീരൻ എന്ന് പറയുന്നു. ഇനി ഈ രീതിയിലല്ലാതെ ആസുരിക ശക്തികളെ മുഴുവൻ ഇല്ലാതാക്കി ജഗത് രക്ഷയെ ചെയ്യുന്ന ഭഗവാൻ എന്നുള്ള അർത്ഥത്തിലും വീരശബ്ദം പറയാം. തുടർന്ന് ശക്തിമതാം ശ്രേഷ്ഠ എന്ന് പറയുന്നു. ശക്തിമാന്മാരിൽ ശ്രേഷ്ഠനായ ബ്രഹ്മാവ്, ദേവേന്ദ്രൻ തുടങ്ങി അഗ്നി, വായു, വരുണൻ തുടങ്ങി ശക്തിമാന്മാരായ അനേക ദേവതകൾ. അത്തരം ദേവതകളിലെല്ലാം വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായവൻ, അവർക്കെല്ലാം ആ മഹിമയെ നൽകുന്നവൻ ഈശ്വരൻ എന്നർത്ഥം. അപ്പോൾ ശക്തിമാന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ.
ധർമ്മ സംരക്ഷണത്തിന് അനേക അവതാരങ്ങളെ ധരിച്ച് ശക്തിമാന്മാരിൽ ശ്രേഷ്ഠഭാവത്തെ പ്രദർശിപ്പിക്കുന്നവൻ എന്നും അർത്ഥം പറയാം. ശക്തിമതാം ശ്രേഷ്ഠ. തുടർന്ന് ധർമ്മ എന്നാണ്. ധർമ്മം ഈ പ്രപഞ്ച വ്യവസ്ഥയാണ്. സർവത്തിനെയും ധരിക്കുന്നതാണ് ധർമ്മം. സർവഭൂതാനാം ധാരണാത് ധർമ്മ. സർവഭൂതങ്ങളെയും ധരിക്കുന്നതാണ് ധർമ്മം. ധാര്യത്തെ അനേന സർവമിതി ധർമ്മ. എന്തിനാലാണോ എല്ലാം ധരിക്കപ്പെടുന്നത്? സൂക്ഷ്മാതിസൂക്ഷ്മമായ അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളടങ്ങുന്ന പ്രപഞ്ചം വരെ എല്ലാം, ഞാനും നീയും അതും ഇതും എന്ന് വേണ്ട, എല്ലാം, ബ്രഹ്മാവും കൃമിയും കീടവും എന്ന് വേണ്ട, എല്ലാം എന്തിനാലാണോ ധരിക്കപ്പെടുന്നത് ആ പ്രപഞ്ച വ്യവസ്ഥയാണ്, പ്രപഞ്ചതാളമാണ് ധർമ്മം. ധർമ്മം വാസ്തവത്തിൽ ഈശ്വരൻ തന്നെ. അണുരേഷ ധർമ്മ, ഈ ധർമ്മം അത്യന്ത സൂക്ഷ്മമാണ് എന്നുള്ള ഉപനിഷത് വാക്യം ഇവിടെ ഭാഷ്യകാരൻ ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ ധർമ്മൈഹി ആരാധ്യത ഇതി വാ ധർമ്മ, ധർമ്മിഷ്ഠന്മാരാൽ ആരാധിക്കപ്പെടുന്നവൻ ധർമ്മം എന്നൊരർത്ഥം പറയുന്നുമുണ്ട്. അപ്പൊ ജീവിതത്തിൽ ധർമ്മം പരിപാലിക്കുന്നവരാൽ ആരാധിക്കപ്പെടുന്നവനാരോ അവൻ ധർമ്മൻ എന്ന്. ധർമ്മവിദ്, ധർമ്മവിദ് എന്ന് പറഞ്ഞാൽ ധർമ്മത്തെ അറിഞ്ഞവൻ, ധർമ്മത്തിന്റെ മർമ്മം അറിയുന്നവൻ. കാരണം ധർമ്മം മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. ലക്ഷോപരി ശ്ലോകങ്ങളിലൂടെ ധർമ്മ വിശദീകരണം ചെയ്തിട്ട് ഭഗവാൻ വേദവ്യാസൻ പറയുന്നത് ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം എന്നാണ്. ധർമ്മത്തിന്റെ രഹസ്യം ഗുഹാഹിതമാണ്, എളുപ്പമല്ല മനസ്സിലാക്കാൻ. അപ്പൊ ധർമ്മത്തിന്റെ മർമ്മം അറിഞ്ഞവനാര്? ഈശ്വരൻ തന്നെയാണ്. ധർമ്മത്തെ ധരിക്കുന്ന ഈശ്വരൻ തന്നെയാണ് ധർമ്മത്തിന്റെ മർമ്മം അറിഞ്ഞവൻ. അതുകൊണ്ട് ധർമ്മവും ധർമ്മവിത്തും ഒന്ന് തന്നെ. ധർമ്മവിത്ത് ധർമ്മത്തെ അറിഞ്ഞവൻ.
അത് തന്നെ പറയുന്നു ഉത്തമഹ, ഉത്തമൻ, എല്ലാത്തിലും ഉയർന്നവൻ, ഉത്തമൻ, എല്ലാത്തിലും ഉയർന്നവൻ എന്നർത്ഥം. ഉദുപസർഗം ഉപരി എന്നുള്ള അർത്ഥത്തിലാണ്. ഉത്തമൻ, ഏറ്റവും ഉയർന്നവൻ, എല്ലാ വ്യവഹാരങ്ങളെക്കാളും ഉയർന്നവൻ, എല്ലാവരെക്കാളും ഉയർന്നവൻ, ദേശകാലങ്ങളെക്കാൾ ഉയർന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം. ഇനി ധർമ്മവിദുത്തമഹ എന്ന് പറയുമ്പോൾ ധർമ്മവിത്തും ഉത്തമനുമായവനാരോ അവൻ ധർമ്മവിദുത്തമ, അല്ലെങ്കിൽ ഉത്തമനായ ധർമ്മവിത്താരോ അവൻ ധർമ്മവിദുത്തമ, ഇങ്ങനെ അർത്ഥം പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ ധർമ്മവിദുത്തമ എന്നൊരു പേരായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് രണ്ട് രീതിയിലും അർത്ഥം പറഞ്ഞു, നല്ലപോലെ അനുസന്ധാനം ചെയ്യാം. ഏതായാലും ഈ ശ്ലോകത്തിൽ രാമഃ വിരാമഃ വിരതഃ മാർഗഃ നേയഃ നയഃ അനയഃ വീരഃ ശക്തിമതാം ശ്രേഷ്ഠഃ ധർമ്മഃ ധർമ്മവിദ് ഉത്തമഃ അഥവാ ധർമ്മവിദുത്തമ. ധർമ്മവിദുത്തമ എന്നൊരു പേരായിട്ട് എടുക്കുമ്പോൾ നാമാവലിയിൽ വരിക ധർമ്മവിദുത്തമായ നമഃ എന്നാണ്. രണ്ട് പേരായി എടുക്കുമ്പോൾ ധർമ്മവിദേ നമാന്നും വരും, ഉത്തമായ നമാന്നും വരും. ഇങ്ങനെ മനസ്സിലാക്കേണ്ടതാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.